അക്കാര്യത്തിലില്ല. ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട്, നേരത്തെ സൂചിപ്പിച്ച പോലെ, കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ, അതുപോലെ തന്നെ ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച സ്കീം വർക്കേഴ്സ്, ഇവരെല്ലാം ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ദേശീയ സമരം. അതുകൊണ്ടാണ് ഇന്ത്യയിലെ കർഷക സംഘടനകൾ, ഇന്ത്യയിലെ കർഷക തൊഴിലാളി സംഘടനകൾ, മറ്റു വിഭാഗത്തിലെ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ആ, ജീവനക്കാരുടെ സംഘടനകൾ എല്ലാം ഈ സമരത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നേറുകയാണ്. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കില്ല. ഈ പണിമുടക്ക് വലിയ വിജയമാക്കി തീർക്കാൻ കഴിയണം. അതിന് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾ സഹായം ഉണ്ടാവണം. കച്ചവടക്കാർ, കട ഉടമകൾ അന്ന് കച്ചവടം നടത്താതെ കടകൾ അടച്ചുപൂട്ടി ഈ സമരവുമായി സഹകരിക്കണം. വാഹന ഉടമകൾ അന്ന് വാഹനം ഓടിക്കാതെ വാഹനം നിവർത്തി നിർത്തി നിർത്തണം. പൊതുജനങ്ങൾ അന്ന് യാത്ര ഉപേക്ഷിക്കണം. അങ്ങനെ ഉപേക്ഷിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഈ പണിമുടക്ക് വലിയ വിജയമാക്കി തീർക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. ഇന്ത്യ രാജ്യത്ത് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റുകളുടെ നയങ്ങൾക്കെതിരായി നടത്തുന്ന ഇരുപത്തിനാലാമത് ദേശീയ പണിമുടക്കാണ്. പണിമുടക്ക് വൻ വിജയമാക്കി തീർക്കാൻ നമുക്കെല്ലാവർക്കും കൂട്ടായി പരിശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, ഇവിടെ പങ്കെടുത്ത എല്ലാവരെയും, ഞങ്ങൾ സംസാരിക്കുന്ന എല്ലാവരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ പ്രചരണ ജാഥയുടെ സമാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം സാർ.